നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 നവംബർ 2-ന് ഉച്ചയ്ക്ക് 1:17 PM ശുക്രൻ സ്വക്ഷേത്രമായ തുലാം രാശിയിൽ വരികയാണ്. അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് നേട്ടം കൂടുതൽ എന്നുള്ളത് നോക്കാം. ശുക്രൻ ഒരു രാശിയിൽ നിൽക്കുമ്പോൾ 9 ഭാവങ്ങളിലാണ് അനുഗ്രഹം ചൊരിയുന്നത്. ബാക്കിയുള്ള 3 രാശിക്കാർക്ക് അനുഗ്രഹം കിട്ടത്തില്ലെന്നേ ഉള്ളൂ. പക്ഷേ ശുഭഗ്രഹമായ ശുക്രൻ ആർക്കും ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. നവംബർ 16 വരെ, അല്ല ക്ഷമിക്കണം, നവംബർ 26 വരെ ശുക്രൻ ഈ രാശിയിൽ നിൽക്കും. നവംബർ 16-ന് സൂര്യൻ ഈ രാശിയിൽ നിന്നും മാറും വൃശ്ചികം രാശിയിലേക്ക്, വൃശ്ചികമാസം 1-ാം തീയതി. അപ്പോൾ ഈ സൂര്യനും ശുക്രനും ശത്രുക്കളാണ്. അത് മാത്രമല്ല, സൂര്യൻ്റെ ഒരു ഘനഗംഭീരമായ പ്രഭാവം കൊണ്ട് ശുക്രന് മങ്ങലേൽക്കും എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ നവംബർ 2 തൊട്ട് നവംബർ 16 വരെ സൂര്യൻ, ശത്രുഗ്രഹമായ സൂര്യൻ ശുക്രനോടൊപ്പം നിൽക്കുന്നു. അപ്പോൾ ശുക്രൻ്റെ അനുഗ്രഹങ്ങൾക്ക് കുറച്ച് മങ്ങലേൽക്കും. ശരിക്കും ശുക്രൻ്റെ ആ പരമാവധി പവർ വരുന്നത് നവംബർ 16-ന് സൂര്യൻ മാറിയതിന് ശേഷമാണ്. ഒറ്റയ്ക്ക് അദ്ദേഹം അവിടെ നിന്ന് പരമാവധി അനുഗ്രഹങ്ങൾ കൊടുക്കും. അപ്പോൾ ഈ ശുക്രൻ എന്തൊക്കെ നേട്ടങ്ങളാണ് തരുന്നത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. ശുക്രൻ തരാത്ത അനുഗ്രഹങ്ങൾ ഒന്നും ബാക്കിയില്ല. എല്ലാം ഒരു മനുഷ്യന് ആവശ്യമുള്ള, പ്രത്യേകിച്ച് ഭൗതിക സുഖങ്ങൾ മുഴുവൻ, ഭൗതിക ആവശ്യങ്ങൾ മുഴുവൻ ശുക്രൻ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ ശുക്രൻ ധനവരവ്, വിവിധ സ്രോതസ്സിൽ നിന്നുള്ള ധനവരവ്, പിന്നെ കലാസാഹിത്യ രംഗങ്ങളിലൊക്കെ ഉയർച്ച ഉണ്ടാക്കും. പിന്നെ ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. പ്രേമബന്ധമുണ്ട്, ദാമ്പത്യ ബന്ധമുണ്ട്, പിന്നെ സുഹൃത്ത് ബന്ധമുണ്ട്, പിന്നെ ഈ ബിസിനസ് പരമായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങളുണ്ട്, തൊഴിൽ രംഗത്തെ പലതരത്തിലുള്ള സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ, അങ്ങനെ നിരവധി ബന്ധങ്ങൾ ഊഷ്മളമാക്കും, അത് ഊട്ടിയുറപ്പിക്കും. അങ്ങനെയാണ് ശുക്രൻ്റെ. അതുകൂടാതെ ഭൗതിക സുഖങ്ങൾ, വീട്, വാഹനം, ആഹാരം, വസ്ത്രം, ആഭരണം, ശയനസുഖം, അങ്ങനെ നിരവധി മനുഷ്യനാവശ്യമുള്ള എല്ലാ ഭൗതിക സുഖങ്ങളും ശുക്രൻ പ്രദാനം ചെയ്യും. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ ഞങ്ങൾ പണമായിട്ട് ചോദിക്കുന്നില്ല, പകരം ഞങ്ങൾ സബ്സ്ക്രിപ്ഷൻ മാത്രമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ദക്ഷിണയ്ക്ക് പകരമായി. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയും. വാട്സാപ്പിലൂടെ, ഫോൺ വിളിക്കരുത്. വാട്സാപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയാം. അതുപോലെ തന്നെ ഈ ഭാഗ്യപരീക്ഷണങ്ങളിൽ, അതായത് ലോട്ടറിയിലും മറ്റും നിങ്ങൾക്ക് ലോട്ടറി അടിക്കുമോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് പ്രവചിക്കാം. അതിൽ അത്യാവശ്യം ലോട്ടറി അടിക്കത്തില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ലോട്ടറിയിൽ കാശ് മുടക്കണ്ടല്ലോ. അപ്പം അത് സംഖ്യാശാസ്ത്രവും ജ്യോതിഷവും വെച്ച് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ വാട്സാപ്പിൽ എൻ്റെ അടുക്ക സംശയം, ഈ സംഖ്യാശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ദൂരീകരിക്കാം. വാട്സാപ്പിൽ ബന്ധപ്പെടുക, ഫോൺ വിളിക്കരുത്. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. ഒരിക്കൽ കൂടി പറയാം, 9847291363 വാട്സാപ്പ് നമ്പറാണ്. ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ ബന്ധപ്പെടുക. ഓക്കെ. അപ്പോൾ ഇവിടെ 9 രാശികൾക്കാണ് നേട്ടമുള്ളത്, പ്രധാനമായിട്ടും ഡയറക്റ്റായിട്ട് നേട്ടമുള്ളത്. പക്ഷേ ഈ ശുക്രൻ മാത്രം അനുകൂലമായിട്ടും കാര്യമില്ല, വേറെയൊക്കെ ഒരുപാട് ഗ്രഹങ്ങളുണ്ട്. അതെല്ലാം കൂടെ വശപ്പശമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ശുക്രൻ വിചാരിച്ചു കഴിഞ്ഞാൽ ശുക്രൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് കുറേയൊക്കെ തടസ്സപ്പെടും. ഓക്കെ.
അപ്പോൾ ശുക്രൻ അനുകൂലവും മറ്റ് ഗ്രഹങ്ങളുടെ സപ്പോർട്ടും കൂടിയിട്ടുള്ള 3 രാശിക്കാരെ മാത്രമാണ് ഞാൻ ഇവിടെ പ്രതിപാദിക്കുന്നത്. ബാക്കിയുള്ള രാശിക്കാർ വിഷമിക്കുകയൊന്നും ചെയ്യേണ്ട, തീർച്ചയായിട്ടും നേട്ടങ്ങളുണ്ടാവും. പക്ഷേ ഇതിനെല്ലാം തന്നെ നിങ്ങൾക്ക് ശുക്രനല്ല, ശനിയല്ല, കേതുവല്ല, സർപ്പമല്ല, ഏത് ഗ്രഹവും പ്രതികൂലമായാലും ഈശ്വരനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദുരിതങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, ഗുണാധിക്യം നേടുകയും ചെയ്യാം. അതായത് ശുക്രൻ നിങ്ങൾക്ക് അനുകൂലമല്ലെങ്കിൽ പോലും അസാമാന്യമായ ധനവരവ് നേടാം. പക്ഷെ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക. അപ്പോൾ അത് ഒരു കാര്യമുണ്ട്, കോടിക്കണക്കിന് ആൾക്കാരാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന പുറകിലായി പോകരുത്. അതുപോലെ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കത്തില്ല. അത് ശുക്രനല്ല, ഇനി ദൈവം തമ്പുരാൻ വിചാരിച്ചാലും അത് ശരിയാകത്തില്ല. അതുകൊണ്ട് പരിശ്രമം, എല്ലാവർക്കും ഇടിവെട്ട സൗഭാഗ്യമൊക്കെ വേണം. പക്ഷേ പ്രാർത്ഥിക്കാനും വെളുപ്പിനെ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാനൊന്നും ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനൊന്നും കഴിയത്തില്ല. ചുമ്മാ കിട്ടുന്നെങ്കിൽ മതിയെന്ന് പരിശ്രമിക്കണം. അല്ലാതെ മനുഷ്യൻ എന്ന് പറഞ്ഞ ജീവിയെ ഈശ്വരൻ സൃഷ്ടിച്ചത് കിടന്നുറങ്ങാനല്ല. ഓക്കെ, മറിച്ച് കർമ്മങ്ങൾ ചെയ്യാനും പരിശ്രമിക്കാനും തന്നെയാണ്. അപ്പോൾ പരിശ്രമിക്കാത്ത, അതായത് മടിയന്മാരെയൊന്നും ഈശ്വരൻ വിചാരിച്ചാൽ പോലും രക്ഷിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ ഉണർന്ന് പ്രാർത്ഥിച്ച് കർമ്മങ്ങൾ വളരെയധികം ശുദ്ധിയോടെ ചെയ്യുക. ക്ഷേത്രദർശനം മുടക്കരുത്, മന്ത്രജപങ്ങൾ മുടക്കരുത്, ദാനധർമ്മയാദികൾ മുടക്കരുത്. അപ്പോൾ അങ്ങനെയൊക്കെ നിരവധി കർമ്മങ്ങളും ഒക്കെ കൊണ്ട് പരിശ്രമങ്ങൾ വേണം. അല്ലാതെ മടിയന്മാരെയൊന്നും ഈശ്വരൻ സംരക്ഷിക്കില്ല. എന്തായാലും നമുക്കിവിടെ ആദ്യം ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് ശുക്രൻ മാത്രമല്ല നിരവധി ഗ്രഹങ്ങൾ അനുകൂലമായിട്ടുണ്ട്. അപ്പോൾ നവംബർ 2 ഇത് ഉച്ചയ്ക്ക് ശുക്രൻ തുലാം രാശിയിൽ സ്വക്ഷേത്രത്തിൽ വരുന്നു. അപ്പോൾ ഞങ്ങൾ നവംബർ 3-ാം തീയതി ഒരു ഗ്രഹനില എടുത്തിട്ടാണ് ഏകദേശം ഇത് പറയുന്നത്. മിഥുനം രാശിക്ക് വ്യാഴം, സർപ്പം, ശിഖി, ശുക്രൻ, ചൊവ്വ, ബുധൻ എന്നീ 6 ഗ്രഹങ്ങൾ ചന്ദ്രനെ കൂടാതെ, ചന്ദ്രൻ്റെ ഇത് ഇവിടെ ഗണിച്ചിട്ടില്ല. 6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ് ഈ കാലയളവിൽ. നവംബർ 2 തൊട്ട് നവംബർ 26-ാം തീയതി വരെ. 16-ാം തീയതി നവംബർ 16-ാം തീയതി സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ആറാം ഭാവത്തിൽ സൂര്യനും അനുകൂലമാവും. അപ്പോൾ ഈ മിഥുനം രാശിക്ക് നവംബർ 2 മുതൽ മാത്രമല്ല, അതിനേക്കാൾ കൂടുതൽ നേട്ടമുണ്ടാവും നവംബർ 16 തൊട്ട് 26 വരെയുള്ള ദിവസങ്ങൾ. ഇവർക്ക് അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ വരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ ശുക്രൻ്റെ അനുഗ്രഹങ്ങൾക്ക് പുറമെ ഇവർക്ക് പ്രധാനമായിട്ടും പിതൃ സ്വത്ത് ലഭിക്കാം, പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കാം. അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ പൂർവ്വ പുണ്യ സ്ഥാനമാണ്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പുണ്യങ്ങളുടെ ഒരു പ്രതിഫലം കിട്ടുന്ന സമയമാണിത്. അത് മാത്രമല്ല, പൂർവികരുടെ അനുഗ്രഹം ഉണ്ടാവും. മറ്റ് ശുക്രൻ്റെ അനുഗ്രഹങ്ങൾക്ക് പുറമെ. ഓക്കെ, അത് കൂടാതെ ഇവരുടെ 11-ാം ഭാവത്തിലേക്കാണ് ശുക്രൻ ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ധനവരവ് അസാമാന്യമായിട്ട് കൂടിയിരിക്കും. അത് മാത്രമല്ല, ഇവരുടെ അഞ്ചാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമായ ശുക്രൻ അഞ്ചാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുമ്പോൾ ഈ പറയുന്ന പ്രധാനമായിട്ട് ഞങ്ങൾ സൂചിപ്പിക്കുന്ന ഇതാണ്: പിതൃസ്വത്ത് ലഭിക്കുകയോ പിതൃതുല്യരായതിൽ നിന്ന് അനുഗ്രഹം ലഭിക്കുകയോ വിവിധ തരത്തിലുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കുകയോ, അതുപോലെ തന്നെ പിതാവിന് പിതൃതുല്യരായവർക്ക്, മാതൃതുല്യരായവർക്കും ഗുരുതുല്യരായവർക്കുമൊക്കെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഭേദമാകാനുള്ള ഒരു സാധ്യത ഇത് സൂചിപ്പിക്കുന്നു. പിന്നെ ഇവിടെ മിഥുനം രാശിക്ക് മറ്റ് ഗ്രഹങ്ങളൊക്കെ അനുകൂലമാണ്. നവംബർ 16-ന് സൂര്യൻ അനുകൂലമായിട്ട് വരികയും ചെയ്യും. അവിടെ ചൊവ്വ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സൂര്യൻ, ചൊവ്വ, ശുക്രൻ ഇവയെല്ലാം ഈ ഭൂമി സംബന്ധമായിട്ടും പിതൃ ഗുണവുമായിട്ട് ബന്ധപ്പെട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ പിതൃ സ്വത്ത് ഒന്നുകിൽ പുതുതായിട്ട് ലഭിക്കുകയോ അല്ലെങ്കിൽ നേരത്തെ കിട്ടിയതിൽ നിന്ന് നിരവധി നേട്ടങ്ങൾ, പല രീതിയിലുള്ള നേട്ടങ്ങൾ, കൃഷി വഴിയും പിന്നെ റിയൽ എസ്റ്റേറ്റ് വഴിയും. റിയൽ എസ്റ്റേറ്റ് വഴിയൊക്കെ 1000 2000 രൂപയൊന്നുമല്ല, ലക്ഷങ്ങളല്ല, കോടികൾ വരെ മറിഞ്ഞെന്ന് വരാം. അപ്പോൾ മിഥുനം രാശിക്ക് ഉറപ്പിക്കാം, ഈ കാലയളവിൽ പ്രത്യേകിച്ച് ഡിസംബർ 5-ന് വ്യാഴം മാറുന്ന കാലത്തിന് തൊട്ട് മുമ്പ് വരെയുള്ള ആ ദിവസങ്ങളിലെല്ലാം തന്നെ നേട്ടങ്ങളുടെ ഘോഷയാത്രയാണ്.
അപ്പോൾ മിഥുനം രാശിക്ക് ശുക്രൻ്റെ അനുഗ്രഹം കിട്ടുമെന്ന് മാത്രമല്ല, മറ്റ് ഗ്രഹങ്ങളുടെ സപ്പോർട്ട് കൂടി കിട്ടുന്നതുകൊണ്ട് നിരവധി നേട്ടങ്ങൾ, പരമാവധി നേട്ടങ്ങൾ ഇവർക്ക് നവംബർ 26-നുള്ളിൽ നവംബർ 2 മുതൽ ലഭിക്കുന്നതാണ്. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറഞ്ഞാൽ കന്നി രാശിയാണ്. കന്നി രാശി എന്ന് പറയുന്നത് ഉത്തരം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 3 പാദം, ആദ്യ 2 പാദം കന്നിരാശി. കന്നിരാശിക്ക് ഇത് രണ്ടാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഓക്കെ, രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ ധനസ്ഥാനം, ഓക്കെ, സമ്പത്ത് വരുന്ന. അപ്പോൾ ഡെഫിനറ്റായിട്ടും നിരവധി നേട്ടങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കുക. അത് മാത്രമല്ല, ഇവർക്ക് 11-ാം ഭാവത്തിൽ വ്യാഴവും നിൽക്കുകയാണ് ഈ കാലയളവിൽ. അപ്പോൾ അതുകൊണ്ട് ഈ ഗുരുവും ശുക്രനും രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ നോട്ടടിച്ചങ്ങോട്ട് തരും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കാതെ നോട്ടും പോയിട്ട് ഒരു മെഷീൻ പോലും കിട്ടത്തില്ല. ഇടിവെട്ട് സൗഭാഗ്യമാണ് നമ്മുടെ ചാനലിന്. വെളിച്ചം ചാനൽ എന്നുള്ള പേരിന് പകരം ഇപ്പം പലരും ഇടിവെട്ട് ചാനൽ എന്നാണ് പറയുന്നത്. ഓക്കെ, പരിഹാസമാണെങ്കിൽ ഞാൻ സസന്തോഷം സ്വീകരിക്കുന്നു. ഓക്കെ, അപ്പോൾ സംഭവം ഈശ്വരനായിട്ട് ചേർന്ന് നിന്നെങ്കിലേ ഈ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഈ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് ഗുളികൻ മാന്തി എന്ന് പറയുന്ന. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് വിവരക്കേട് പറഞ്ഞാലും അതൊക്കെ സംഭവിക്കുമെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഈ ഗുളികൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് പൊതുവേ പ്രാധാന്യമില്ലാത്ത ഒരെണ്ണമാണ്. എന്നാൽ തന്നെ ഈ ഗുളികൻ 12 രാശികളിൽ 11-ാം ഭാവത്തിൽ നിന്നെങ്കിൽ മാത്രമേ ഒരു എന്തെങ്കിലും ഗുണമുള്ളൂ. എനിക്ക് എൻ്റെ ഗ്രഹനിലയിൽ ഗുളികൻ നിൽക്കുന്നത് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ്. ഞാൻ പറയുന്ന പല വിവരക്കേടുകൾ പോലും ലോകത്ത് സംഭവിച്ചിട്ടുണ്ട്. 63 വയസ്സുണ്ട്, ഞാൻ അനുഭവത്തിൽ നിന്ന് പറയാം. അപ്പോൾ എനിവേ, ഇവിടെ കന്നിരാശിക്ക് രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് നിൽക്കുന്നു. ഗുരു ശുക്രനും അനുകൂലമാണ്. അപ്പോൾ ബന്ധങ്ങൾ ഊഷ്മളമാവും. ഈ പ്രധാനപ്പെട്ട ശുക്രൻ്റെ നേട്ടങ്ങൾക്ക് പുറമെ ബന്ധങ്ങൾ ഊഷ്മളമാവും. ഈ സമൂഹത്തിൽ ഉന്നതരായമായിട്ട് ബന്ധം സ്ഥാപിക്കാനും അതുവഴി ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനും പ്രധാനമായിട്ടും കഴിയും. പിന്നെ ഇവരുടെ രണ്ടാം ഭാവാധിപനും ഒമ്പതാം ഭാവാധിപനുമാണ് ശുക്രൻ. ആ ശുക്രൻ സ്വക്ഷേത്രത്തിൽ രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് വരികയാണ്. അപ്പോൾ ധനവരവ് എല്ലാ വിധത്തിലും, അതായത് നിങ്ങൾക്ക് നേരത്തെ കിട്ടാനുണ്ടായിരുന്ന എന്തെങ്കിലും തടസ്സം കൊണ്ട് കിട്ടാതിരുന്ന നഷ്ടപ്പെട്ടു പോയെന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന പണമൊക്കെ അപ്രതീക്ഷിതമായിട്ട് ധനലാഭമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരും.
പിന്നെ ഭാഗ്യവർദ്ധനവ്, ദൈവാധീനം വർദ്ധിക്കും. പിന്നെ ഇവർക്ക് ശുക്രൻ മാത്രമല്ല ചൊവ്വയും സർപ്പവും വ്യാഴവും ഒക്കെ അനുകൂലമാണ്. ഓക്കെ, അപ്പോൾ ചന്ദ്രനും കൂടെ ചേരുമ്പോഴത്തേക്ക് ഗുണാധിക്യമായി, അത്യധികം ഗുണാധിക്യമായി. അപ്പോൾ കന്നിരാശിക്കും നേട്ടങ്ങളുടെ ഘോഷയാത്ര പ്രതീക്ഷിക്കാം. പ്രധാനമായിട്ടും ധനവരവ് വിവിധ സ്രോതസ്സിൽ നിന്നുണ്ടാവും. പിന്നെ മറ്റ് ശുക്രൻ്റെ നേട്ടങ്ങളും നിങ്ങൾക്ക് വരും. ഇനി ഞങ്ങൾ പറയുന്നത് തുലാം രാശിയാണ്. തുലാം രാശി ഇല്ലാത്ത പരിപാടിയില്ലല്ലോ നമുക്ക്. അത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ രാശിയാണ് തുലാം രാശി ആയതുകൊണ്ടല്ല ഞാൻ ഈ തുലാം രാശിയുടെ കാര്യങ്ങൾ പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയുന്നത്. മറിച്ച് ഇപ്പോൾ ഞാൻ ചാനൽ തുടങ്ങിയ കാലം തൊട്ട് തുലാം രാശിക്ക് പൊതുവെ ഗുണാധിക്യമുള്ള കാലയളവാണ്. പ്രധാനമായിട്ടും ഈ ദീർഘകാലമായിട്ട് ഒരേ രാശിയിൽ തുടരുന്ന, ദീർഘകാലം ഒരേ രാശിയിൽ തുടരുന്ന ശനി, വ്യാഴം, സർപ്പം, ശിഖി ഇവയൊക്കെ ഇവർക്ക് പല കാലങ്ങളായിട്ട് അനുകൂലമാണ്. ഇപ്പോൾ വ്യാഴം കർമ്മസ്ഥാനത്തേക്ക് മാറി, എങ്കിലും അതും നേട്ടമാണ്. തുലാരാശിയെക്കുറിച്ച്, തുലാരാശിക്ക് വ്യാഴം കർമ്മഭാവത്തിൽ വരുമ്പോൾ, പത്താം ഭാവത്തിൽ വരുമ്പോൾ എന്ത് നേട്ടങ്ങൾ എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ മെനഞ്ഞാന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഡിസംബർ 16 തൊട്ട് ജനുവരി 14 വരെ ധനുമാസം തുലാം രാശിക്കാർ ഈശ്വര തുല്യരാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടിവെട്ടെന്നല്ല ടൈറ്റിൽ വന്നേക്കുന്നത്, ഘനഗംഭീരമായ ഇടിവെട്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം ആ കാലയളവിൽ, അതായത് ഡിസംബർ 16 തൊട്ട് കുറച്ച് കാലം എടുക്കും, <laughs> 2 മാസത്തോളം എടുക്കും. എങ്കിലും സംഭവം ഈ പറഞ്ഞതൊക്കെ രണ്ടല്ല 1.5 മാസം കൂടെ എടുക്കും. പക്ഷെ അത് അത്യപൂർവമായ ഒരു സംഭവമാണ്. കാരണം ഒരു രാശിക്ക് ധനുമാസം മുഴുവൻ 30 ദിവസവും ഇടിവെട്ട് സൗഭാഗ്യം വരികയാണ്. അത് മാത്രമല്ല, ആ 30 ദിവസങ്ങളിൽ 9 ദിവസം 9 ഗ്രഹങ്ങളും അനുകൂലമാണ്, 8 ദിവസം 8 ഗ്രഹങ്ങൾ അനുകൂലമാണ്, ബാക്കിയുള്ള 13 ദിവസം 7 ഗ്രഹങ്ങൾ അനുകൂലമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാശിക്ക് 30 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇടിവെട്ട് സൗഭാഗ്യം. അതും ഇടിവെട്ട് സൗഭാഗ്യം വെറും ഇടിവെട്ടല്ല, ലോക്കൽ ഇടിവെട്ടല്ല, ഇത് ഇന്റർനാഷണൽ, അതായത് ഘനഗംഭീരമായ ഇടിവെട്ട് സൗഭാഗ്യം എന്നാണ് ഞാൻ ടൈറ്റിൽ കൊടുത്തേക്കുന്നത്. അതൊക്കെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇവർക്ക് ശുക്രൻ എന്ന് പറയുന്നത് ഒന്നാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമാണ്. അപ്പോൾ തുലാം രാശിക്ക് പ്രധാനമായിട്ട് ധനവരവ് മാത്രമല്ല, മറ്റ് ശുക്രൻ്റെ അനുഗ്രഹങ്ങൾക്ക് പുറമെ പ്രധാനമായിട്ടും ശാരീരിക മാനസിക സൗഖ്യം. അവിടെ ശരിക്കും സൂര്യൻ നിപ്പുണ്ട്. സൂര്യൻ ഈ ശുക്രൻ്റെ ശത്രു കൂടാണ്. പുള്ളിക്കാരൻ നവംബർ 16-ന് മാറും. അപ്പോഴത്തേക്ക് ശുക്രൻ്റെ പ്രഭാവം അതിശക്തമായിട്ട് വരും. അപ്പോൾ ഈ പറഞ്ഞ 3 രാശിക്കാർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഈ സൂര്യനും ശുക്രനും ശത്രുക്കളാണ്. സൂര്യൻ്റെ ആ ഘനഗംഭീരമായ പ്രഭാവം കൊണ്ട് ശുക്രൻ്റെ അനുഗ്രഹങ്ങൾക്ക് മങ്ങലേൽക്കും നവംബർ 2 തൊട്ട് നവംബർ 16 വരെ. പക്ഷേ നവംബർ 16 തൊട്ട് നവംബർ 26 വരെയുള്ള 10-11 ദിവസം ശുക്രൻ്റെ പരമാവധി നേട്ടങ്ങൾ നേടി നിങ്ങൾക്ക് തരും. അപ്പോൾ ഇതിന് പുറമെ ശുക്രൻ്റെ പൊതുവിലുള്ള ഈ അനുഗ്രഹങ്ങൾക്ക് പുറമെ പ്രധാനമായിട്ടും ശാരീരിക മാനസിക സൗഖ്യം ഉണ്ടാവും. പിന്നെ ധനവരവ് അസാമാന്യമായിട്ടുണ്ടാവും. പിന്നെ എട്ടാം ഭാവാധിപനാണ്. അപ്പോൾ രോഗങ്ങൾ കുറയും, ശമിക്കും, അതുപോലെ ചിലർക്ക് പൂർണ്ണമായിട്ട് സുഖപ്പെടുകയും ചെയ്യും. ഓക്കെ, നല്ല ചികിത്സ കൊണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരും. പിന്നെ ഇവർക്ക് ഈ നവംബർ 3-ൻ്റെ ഗ്രഹനില അനുസരിച്ച് ശുക്രൻ, ബുധൻ, സർപ്പം, ശിഖി, ശനി ഇവ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. പിന്നെ വ്യാഴം പറയുന്നത് ഡിസംബർ 5-ന് വീണ്ടും ഭാഗ്യസ്ഥാനത്തേക്ക് വരുമ്പോൾ പരമാവധി നേട്ടങ്ങൾ, അത് ഞാൻ പറഞ്ഞു. അതായത് ഡിസംബർ 16 തൊട്ട് ഡിസംബർ 16 തൊട്ട് ജനുവരി 14 വരെയുള്ള ആ ധനുമാസം തുലാം രാശിക്കാർക്ക് ഘനഗംഭീരമായ ഇടിവെട്ട് സൗഭാഗ്യമാണ്. അപ്പോൾ ആ വീഡിയോയും നിങ്ങൾ കാണുക. അപ്പോൾ ഈ 3 രാശിക്കാർക്കാണ് പ്രധാനമായിട്ടും ഞങ്ങൾ ശുക്രൻ്റെ ഒരു ഇടിവെട്ട് സൗഭാഗ്യം നമ്മൾ പ്രവചിക്കുന്നത്. അപ്പോൾ ഒക്കെ മറ്റ് രാശിക്കാർ പേടിക്കുകയൊന്നും വേണ്ട, അവർക്ക് അനുഗ്രഹമൊക്കെ കിട്ടും ഈ ശുക്രൻ്റെ രാശിമാറ്റം കൊണ്ട്. തുലാം രാശിയിൽ സ്വക്ഷേത്രപരമായിട്ട് ശുക്രൻ നിൽക്കുന്നതുകൊണ്ട് എല്ലാവർക്കും നേട്ടം തന്നെയാണ്. 12 രാശിക്കാർക്കും നേട്ടം ഉണ്ടാവും. മാത്രമല്ല ശുഭഗ്രഹമായ ശുക്രന് ദുരിതങ്ങൾ കൊടുക്കുന്ന ഏർപ്പാടില്ല. പുള്ളിയുടെ വകുപ്പ് അതല്ല, വേറെ അതൊക്കെ ശനിക്കും ചൊവ്വയ്ക്കും സർപ്പത്തിനുമൊക്കെ വീതിച്ചു കൊടുത്തേക്കാണ്. ഈ ദുരിതങ്ങൾ അങ്ങോട്ട് വിതരണം ചെയ്തപ്പോൾ ശുക്രൻ ഏറ്റവും പുറകിലായിരുന്നു. ഒന്നാം സ്ഥാനത്ത് നിന്നത് ശനിയാണ്. ശനിയും ചൊവ്വയും സർപ്പവും കേതുവും സൂര്യനുമൊക്കെ ആണ് ആദ്യം ക്യൂവിൽ നിന്നത്. അതുകൊണ്ട് ദുരിതങ്ങളുടെ ഫുൾ പ്രധാനപ്പെട്ട ദുരിതങ്ങളെല്ലാം അവർ കൊണ്ടുപോയി. അവസാനം വന്ന ശുക്രന് ദുരിതങ്ങളൊന്നും നമുക്ക് തരാൻ വേണ്ടി കിട്ടിയില്ല. അതുകൊണ്ട് ഇദ്ദേഹം ശുഭഗ്രഹമായതുകൊണ്ട് കാര്യമായ ദോഷം ആർക്കും വരില്ല. എങ്കിലും പ്രധാനപ്പെട്ട നേട്ടങ്ങളൊക്കെ നമ്മുടെ മിഥുനം, കന്നി, തുലാം രാശിക്കാരെ നേടിയെടുക്കുകയാണ്. ബാക്കിയുള്ള രാശിക്കാർക്കും ഇപ്പോൾ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് മകരം രാശിയുടെ കാര്യമാണ്. കാര്യം ശുക്രൻ 10-ാം ഭാവത്തിൽ അവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമല്ലാതായി നിൽക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ അവരുടെ കാര്യം പറയാതിരുന്നത്. മകരം രാശിക്ക് ഈ കാലയളവിൽ ഭയങ്കര സംഭവമാണ്. മകരം രാശിയെക്കുറിച്ച് നേട്ടം ഇടിവെട്ട് സൗഭാഗ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. മകരം രാശിക്കാർ അത് കാണാൻ ശ്രമിക്കാം. എനിവേ, എല്ലാ വെളിച്ചം ചാനലിൻ്റെ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത നേട്ടങ്ങൾ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.